ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Nilambur പ്രദേശത്തിന്റെ വികസന വളർച്ചയ്ക്ക് അനിവാര്യമായ നിലമ്പൂർ ടൗൺ വികസനത്തിന് തുരങ്കം വെക്കുന്ന രീതിയിൽ പെരുമാറുന്ന ബിൽഡിംഗ് ഉടമകൾ അത്തരം നടപടികളിൽ നിന്നും പിന്മാറി നിലമ്പൂരിന്റെ പൊതുവികസന പ്രക്രിയയിൽ പങ്കാളികളാവണമെന്ന് നിലമ്പൂരിൽ ചേർന്ന എൻ സി പി ബ്ലോക്ക് നേതൃയോഗം ആവശ്യപ്പെട്ടു. നിലമ്പൂരിന്റെ വികസനത്തിനെതിരെ പുറംതിരിഞ്ഞു നിൽക്കുന്ന ബിൽഡിംഗ് ഉടമകൾക്കെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം ഉയർന്നുവരുമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. N C P Nilambur block committee ഓഫീസിൽ ചേർന്ന യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി തോമസ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പരുന്തൻ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഷാജി George Moothedam, baby Vellimuttam, P C Abbas, V M Shobha, Ajayan P V, Jubeet Sabu, Mathew Kutty, Abdul Gafoor എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.